ഈ ഒരു ദിവസം നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ധീര ജവാന്മാരുടെ ഓർമ്മകളില്ലാതെ നമുക്ക് ഈ ഒരു ദിവസം കടന്നു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ഒരു ആദരവാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഒരുപാട് അഭിമാനത്തോടെ ഒരുപാട് സ്നേഹത്തോടെ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ അമ്മയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനു മുമ്പ് നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു ചെറിയ വീഡിയോ കാണാം. അമ്മ, ഒരുപാട് സന്തോഷം നമുക്ക് ഈ ഒരു വേദിയിൽ ഈ ഒരു ദിവസം അമ്മയെ ഇങ്ങനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചു. അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല.
എനിക്ക് രണ്ട് ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് റെജി, ഒന്ന് ജെറി. ഈ ജെറി കൊച്ചായിരുന്നപ്പോൾ തന്നെ അവന് ഭയങ്കര സ്മാർട്ടാണ്. എപ്പോഴും പാട്ടും കൂത്തും ഓരോന്ന് പറയും. എപ്പോഴും പറയും ഞാൻ വലിയ ആളാവും, വലിയ ആളാവും. അപ്പോൾ നമ്മളതൊന്നും വലുതായിട്ട് കണക്കാക്കിയില്ല. അവസാനം പതിനേഴ് വയസ്സായപ്പോൾ എയർഫോഴ്സിലാണ് അവന് ആദ്യം സെലക്ഷൻ കിട്ടിയത്. ഏഴ് കൊല്ലം അതിൽ ജോലിയായിരുന്നു. എന്നിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല. അതിനേക്കാളും കുറച്ചുകൂടെ നല്ല ഓഫീസ് ആവണം എന്നുള്ളതിൽ ഡിഫൻസിൻ്റെ ടെസ്റ്റ് എഴുതി അങ്ങനെ സെലക്ഷൻ കിട്ടി. ഓഫീസറായി മീററ്റിലാണ് ആദ്യം പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇരുപത്തേഴ് വയസ്സായിരുന്നു. അപ്പോഴൊരു കല്യാണമൊക്കെ ആലോചിക്കാമെന്ന് വെച്ചൊരു കല്യാണം നടത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തൊണ്ണൂറ്റൊമ്പതിൽ കല്യാണം നടന്നു. നാൽപ്പത് ദിവസം ഉണ്ടായിരുന്നു വീട്ടിൽ. മെയ് അവസാനം അവിടെ നിന്ന് ഫോൺ വിളിച്ച് ജെറി ഉടനെ ചെല്ലണം, ഒറ്റയ്ക്ക് ചെന്നാൽ മതി, റെജിമെൻറ്റ് മൂവായി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ മൂന്നാം തീയതി ഇവിടെ നിന്ന് പോയി. നേരെ കാർഗിലാണ് പോയത്. ഞങ്ങൾക്കതൊന്നും അറിയില്ല എവിടെയാണ് എന്തരാണെന്നൊന്നും. അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഫോൺ വിളിച്ച് ഞാൻ സുഖമായിട്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം ജൂലൈ അഞ്ചാം തീയതി ഞങ്ങൾക്കൊരു എഴുത്ത് കിട്ടി. അതിൽ അപ്പയും അമ്മയും എന്നെ ഓർത്ത് വിഷമിക്കരുത്, നിങ്ങൾ അഭിമാനിക്കണം, ഞങ്ങൾ ശത്രുക്കളെ വിരട്ടി ഓട്ടിച്ചിട്ട് എത്രയും പെട്ടെന്ന് വരും, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഒരു എഴുത്തുണ്ടായിരുന്നു. അത് കിട്ടിയ പിറ്റേന്ന് ഏഴാം തീയതി മരിച്ചു. പതിനൊന്നാം തീയതിയാണ് വീട്ടിൽ കൊണ്ടുവന്നത്. അതിലൊന്നും ഇല്ലായിരുന്നു. എല്ലാം നാലഞ്ച് വെടി കൊണ്ടെല്ലാം കയ്യും കാലും ഒക്കെ ഇതായിപ്പോയി. ഒരു പെട്ടി മാത്രം കൊണ്ടുവന്നു. അതിൽ ഈ ഐഡൻറ്റി ഒരു നൂല് കഴുത്തിൽ കാണുമല്ലോ, അത് വെച്ചിട്ടാണ് ജെറിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അല്ല, ഞങ്ങൾ കണ്ടൊന്നുമില്ല.
അങ്ങനെ അവൻ അവൻ പറഞ്ഞതുപോലെ അവസാനമായിട്ട് അവനെ ഓർത്ത് അഭിമാനിച്ച് ഇന്നും ജീവിക്കുന്നു. രാജ്യത്തിന് വേണ്ടി മരിച്ചത് കൊണ്ട് അഭിമാനമുണ്ട്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.